നമസ്കാരം. ഒരു പാർട്ടി രണ്ട് നിലപാട്. കേരളത്തിൽ ആ പാർട്ടിക്ക് ചില കാര്യങ്ങൾ ഹറാമാണ്, കേരളത്തിന് പുറത്ത് ഇവിടെ ഹറാമായ കാര്യങ്ങൾ ഹലാലാണ്. CPIM-നെ കുറിച്ചാണ് പറയുന്നത്. CPIM-ന്റെ ഇരട്ട മുഖം സമൂഹ മാധ്യമങ്ങൾ ഇന്ന് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവും പാടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ പാർട്ടിയാണ്, വർഗീയ പ്രസ്ഥാനമാണ്. ഭീകരവാദികളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളൊക്കെ. നേരത്തെ കേരളത്തിൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുമായുള്ള കൂട്ടുകെട്ട് ഹലാലായിരുന്നു. എന്നാൽ ആ കാലം കഴിഞ്ഞു, കാലം മാറി. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും അവരുമായി കൂട്ടുകൂടാൻ പാടില്ല എന്നതാണ് CPIM-ന്റെ നിലപാട്. ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, മൊത്തത്തിൽ മുസ്ലിം സംഘടനകളെ CPIM നേതൃത്വം കേരളത്തിൽ അവർ അങ്ങനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണം ഈ കഴിഞ്ഞ ദിവസം എ വിജയരാഘവന്റെ ഭാഗത്തു നിന്നും ഒരു പരാമർശമുണ്ടായി. കൃത്യമായൊരു തെളിവാണ്. അതായത് വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ വോട്ട് നേടിയാണ് എന്നാണ് വിജയരാഘവൻ പറഞ്ഞത്. അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞത് രണ്ടാമതാണ്, മുസ്ലിം വർഗീയ ചേരി. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് ചെയ്ത മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടും സ്വീകരിച്ചു. SDPIയുടെ വോട്ട് അവിടെ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കിട്ടി. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതും അങ്ങനെയാണ്. ഇത് പറയുന്നത് ആരൊക്കെയാണ് എന്നുകൂടി ശ്രദ്ധിക്കണം. അതായത് CPIM-ന്റെ തലമുതിർന്ന നേതാക്കന്മാർ AK Balan, P Mohanan, A Vijayaraghavan, P Jayarajan, മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇവരെ കഴിഞ്ഞേ CPIM-ലൂടെ കേരളത്തിൽ മറ്റു നേതാക്കളുള്ളൂ. ഏറ്റവും തലമുതിർന്ന തലതൊട്ടപ്പന്മാരാണ് ഇവരാണ് പറയുന്നത്. കേരളത്തിൽ ഇതൊക്കെയാണ് അവസ്ഥ എങ്കിൽ കേരളത്തിന് പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടാം, മുസ്ലിങ്ങളുമായി കൂട്ടുകൂടാം, മുസ്ലിങ്ങളുടെ വോട്ട് സ്വീകരിക്കാം, ആരാണെങ്കിലും പ്രശ്നമില്ല. മുസ്ലിം ചേരിയുടെ വോട്ട് അത് അവർ വർഗീയ ചേരിയല്ല, അവിടെ ഹലാലാണ് CPIM-നെ സംബന്ധിച്ചിടത്തോളം. CPIM ഇനി എങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും? എങ്ങനെ പൊതുജനങ്ങളുടെ മുഖത്ത് നോക്കും? വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 2019 തമിഴ്നാട് MP ആയിരുന്ന നടരാജനുമായി ഇവിടെ വേദി പങ്കിടുന്ന ഒരു ഫോട്ടോയാണ്, അതായത് CPIM-ന്റെ പ്രതിനിധിയാണ്, ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. അതുപോലെ തന്നെ രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച അമ്രറാം എന്ന് പറയുന്ന CPIM-ന്റെ ഒരു MP ജമാഅത്ത് നേതാക്കളുമായി കൂട്ടുചേർന്നിരിക്കുന്ന വേദി പങ്കിടുന്ന ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. 4 മെമ്പർമാരാണ് പാർലമെന്റിൽ CPIM-നുള്ളത്. 2 മെമ്പർമാർ തമിഴ്നാട്ടിൽ നിന്നും ഒരാൾ കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റൊരാൾ ഇവിടെ രാജസ്ഥാനിൽ നിന്നുമാണ്. കേരളത്തിൽ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടാതെ കെ രാധാകൃഷ്ണൻ വിജയിച്ചത്. ബാക്കി 3 മണ്ഡലങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് CPIM-ന് ഹലാലാണ്. 2019 കോയമ്പത്തൂരിൽ നിന്നും വിജയിച്ച നടരാജനുമായി ഇരിക്കുന്ന ഒരു ഫോട്ടോ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളുമായി അമ്രാറാം ഇരിക്കുന്ന ഒരു ഫോട്ടോ, ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ് എന്നുള്ളതാണ്. എന്ത് മറുപടിയാണ് CPIM-ന് ഈ ഫോട്ടോയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കുറിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു കുറിപ്പ് ഞാനതിന്റെ ചെറിയൊരു ഭാഗം നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ജമാഅത്തെ ഇസ്ലാമി പിന്തുണയുണ്ടായി എന്നതാണ് CPM മഹാപരാധമായി കാണുന്നത്. അതുവെച്ച് ഹിന്ദു വർഗീയത പരമാവധി ഇളക്കിവിടാനാണ് അവർ ശ്രമിച്ചു നോക്കുന്നത്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. അതിനിടെ ചെറിയൊരു കൗതുകം പങ്കുവെക്കാമെന്ന് തോന്നുന്നു. CPIM-ന് ലോക്സഭയിൽ ആകെ 4 അംഗങ്ങളാണുള്ളത്. അതിൽ 3 അംഗങ്ങളും ജമാഅത്തിന്റെ കൂടി പിന്തുണയിൽ ജയിച്ചവരാണ്. രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്ന്, ഒരാൾ രാജസ്ഥാനിൽ നിന്ന്. 2019 തിരഞ്ഞെടുപ്പിലും തമിഴ്നാട്ടിൽ നിന്ന് വിജയിച്ച CPM സ്ഥാനാർത്ഥികൾക്ക് ജമാഅത്ത് പിന്തുണയുണ്ടായിരുന്നു. രാജസ്ഥാനിലെ സിക്കർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച CPM MP അമ്രറാമാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും ചിത്രത്തിൽ. ഒന്നാമത്തെ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ വലതുവശം ഇരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി രാജസ്ഥാൻ അമീർ മുഹമ്മദ് നസീമുദ്ദീൻ. രണ്ടാമത്തെ ചിത്രത്തിൽ അമ്രറാമിന്റെ കൂടെയുള്ളത് ജമാഅത്തെ ഇസ്ലാമി രാജസ്ഥാൻ ഷൂറ മെമ്പർ ഖുർഷിദ് ഹുസൈനും സിക്കാർ ജില്ലാ പ്രസിഡന്റ് ആരിഫ് ജാട്ടുവും. മൂന്നാമത്തെ ചിത്രത്തിലുള്ളത് 2019 കോയമ്പത്തൂരിൽ നിന്ന് വിജയിച്ച CPM സ്ഥാനാർത്ഥി PR നടരാജനാണ്. കോയമ്പത്തൂരിലെ ജമാഅത്ത് ഓഫീസിൽ ജമാഅത്ത് നേതാക്കളോടൊപ്പം സഖാവിരിക്കുന്നതാണ് ചിത്രം. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഒരു കുറിപ്പ്. അതായത് 2019 കോയമ്പത്തൂരിൽ നിന്നും വിജയിച്ച PR Natarajan ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ ചെന്നിരിക്കുന്ന ഒരു ചിത്രമാണ്. അദ്ദേഹത്തെ സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയതാണ്. അവിടെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ഹലാലാണ്, ഹറാമല്ല. ഇപ്പോഴും അവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു, ഒരു പ്രശ്നവുമില്ല. രാജസ്ഥാനിൽ അമ്രാറാം സിക്കാർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച MP, അദ്ദേഹവുമായി വേദി പങ്കിടുന്ന 2 ചിത്രങ്ങളുണ്ട്. ഇപ്പോൾ നിലവിൽ അദ്ദേഹം MP ആണ്. എന്തായാലും അദ്ദേഹത്തിനും ജമാഅത്തിന്റെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചില സ്വീകരണ പരിപാടികളുടെ ചിത്രങ്ങളാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് CPIM-ന്റെ കേരള ഘടകത്തിന് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ താല്പര്യമുണ്ട്.